ഈ ബൂർഷ്വാ അഭിരുചി യൂണിവേഴ്സൽ ടേസ്റ്റിനെ അല്ലെങ്കിൽ പ്രാപഞ്ചികമായ സാർവത്രികമായ അഭിരുചിയെ ഭയപ്പെടുന്നു, അതിനെ ഒഴിവാക്കി നിർത്താൻ ആഗ്രഹിക്കുന്നു എന്ന കാരണം കൊണ്ട് വിവർത്തനം ആദ്യം തന്നെ സർവഥാ സ്വീകരിക്കപ്പെടുക എന്നത് പലപ്പോഴും ഉണ്ടാവില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. പക്ഷെ മലയാളത്തിന്റെ ഒരു ചരിത്രം എടുത്തു നോക്കിയാൽ, ഇവിടെ ഇപ്പോൾ ശ്രീമതി രമാമേനോൻ പറഞ്ഞതുപോലെ നമ്മുടെ ലിഖിത സാഹിത്യത്തിന്റെ ചരിത്രം ഒട്ടൊക്കെ വിവർത്തനങ്ങളുടെ ചരിത്രമാണ് എന്ന് നമുക്ക് പറയാം. വിവർത്തനത്തെ വിപുലമായ ഒരർത്ഥത്തിലെടുത്താൽ ആണ് അങ്ങനെ നമുക്ക് പറയാൻ സാധിക്കുക. എങ്കിലും ആ അർത്ഥത്തിലെടുത്താൽ ഒട്ടൊക്കെ അത് വിവർത്തനങ്ങളുടെ ചരിത്രമാണ്. അതുപോലെ തന്നെ ആധുനിക കാലത്തെ ഇപ്പോൾ പാശ്ചാത്യ സമ്പർക്കത്തിന് ശേഷമുണ്ടായ സാഹിത്യ രൂപങ്ങളെയും സാഹിത്യകൃതികളെയാണല്ലോ പറയുക. ആ കാലത്തെ സാഹിത്യകൃതികളാണെങ്കിലും വളരെയൊക്കെ വിവർത്തനങ്ങളിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടതും വിവർത്തനങ്ങളുടെ സംസ്കാരം സ്വാംശീകരിച്ചതുമാണ് എന്ന് നമുക്കറിയാം. അപ്പം ഇങ്ങനെ ഈ രണ്ട് ഘട്ടങ്ങളിലും വിവർത്തനങ്ങളോട് പുറംതിരിഞ്ഞു നിൽക്കുന്ന ഒരു സമീപനമല്ല മലയാളം എന്ന ഭാഷ കൈക്കൊണ്ടിട്ടുള്ളത്. പക്ഷേ വേറെ പലരും പറഞ്ഞു കേട്ടിട്ടുള്ള അനുഭവം വെച്ച് പറയുകയാണെങ്കിൽ മലയാളത്തിൽ നമുക്കറിയാവുന്നതുപോലെ ധാരാളം കൃതികൾ വിവർത്തനം ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇന്ത്യൻ ഭാഷകളിൽ നിന്നും അതുപോലെ തന്നെ വിദേശ ഭാഷകളിൽ നിന്നും വിവർത്തനം ചെയ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഇന്ത്യയിലെ തന്നെ മറ്റ് പല ഭാഷകളിലും, ഉദാഹരണത്തിന് ബംഗാളിയിലേക്ക് അല്ലെങ്കിൽ തമിഴിലേക്ക്, അല്ലെങ്കിൽ തമിഴിലേക്കുള്ള ഇത് ഇപ്പോൾ അടുത്ത കാലത്തായിട്ട് അതിന് കുറച്ച് മാറ്റം വന്നിട്ടുണ്ട്, കന്നഡ ഭാഷയിലേക്ക്, തെലുങ്കിലേക്കൊക്കെ മലയാളത്തിൽ നിന്ന് കൃതികൾ എങ്ങനെ വിവർത്തനം ചെയ്യപ്പെടുന്നു എന്ന് അന്വേഷിച്ചാൽ അതിന്റെ തോത് താരതമ്യേന കുറവാണ്. അതേസമയം ഈ ഭാഷകളിൽ നിന്നൊക്കെ മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്യപ്പെടുന്ന കൃതികൾ വളരെ അധികമാണ് താനും. ഇപ്പോൾ വിവർത്തനങ്ങളെ അത് ഇന്ത്യൻ ഭാഷകളായാലും അതുപോലെ തന്നെ വൈദേശിക ഭാഷകളായാലും രണ്ട് കൈയും നീട്ടി സ്വീകരിക്കുന്ന ഒരു സംസ്കാരമാണ് മലയാളത്തിനുണ്ടായിരുന്നത്, ഇപ്പോഴും ഉള്ളതും ആണ് എന്ന് പറയാം. അത് ഒരു ബൂർഷ്വാ അഭിരുചിയുടെ അല്ലെങ്കിൽ ബൂർഷ്വാ മനസ്ഥിതിയുടെ അഭാവം കൊണ്ടാണോ അതോ ഈ സാർവത്രികത്വത്തെ ആലിംഗനം ചെയ്യാനുള്ള വെമ്പൽ കൊണ്ടാണോ, അങ്ങനെയൊന്നും നമുക്ക് സമീകരിച്ച് പറയാൻ കഴിയില്ല. കാരണം ഈ വിവർത്തനങ്ങളിലൂടെ ഇത്രയേറെ സാഹിത്യകൃതികൾ മലയാളത്തിൽ വന്നിട്ടുണ്ട് എന്നാണെങ്കിലും അതെങ്ങനെ വായിക്കപ്പെട്ടു, എങ്ങനെ ആസ്വദിക്കപ്പെട്ടു എന്നതിനെ പറ്റിയുള്ള അന്വേഷണം കാര്യമായിട്ട് നടന്നിട്ടുണ്ടെന്ന് തോന്നുന്നില്ല. അതിന് സാധ്യതയുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പോൾ വായനയുടെ ചരിത്രം ആണല്ലോ സംസ്കാരത്തിന്റെ ചരിത്രത്തിന്റെ ഒരടര്. അപ്പോൾ അതിൽ മലയാള സംസ്കാരത്തിന്റെ അല്ലെങ്കിൽ കേരളീയ സംസ്കാരത്തിന്റെ തന്നെ ചരിത്രം അന്വേഷിക്കുമ്പോൾ ഈ വായനാ ചരിത്രത്തിൽ വിവർത്തന വായനയുടെ ചരിത്രത്തിന് വലിയൊരു സ്ഥാനമുണ്ട്. ഇതെങ്ങനെയാണ് സ്വീകരിക്കപ്പെട്ടത്, ഏതർത്ഥത്തിലാണ് അത് സ്വാംശീകരിക്കപ്പെട്ടത് എന്നതിനെപ്പറ്റി കൂടുതൽ ആഴത്തിലുള്ള അന്വേഷണങ്ങൾ ആവശ്യമാണെന്നാണ് തോന്നുന്നത്.